Hello friends, welcome to our YouTube channel. ഇന്ന് നമ്മളൊരു എന്റർടൈൻമെൻറ്റ് വീഡിയോ ആണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് ചെയ്യുന്നത് ഒരു ഹോം ടൂറാണ്. ഈ വീടാണ് നമ്മൾ ഹോം ടൂറിനായിട്ട് ഇന്ന് കൺസിഡർ ചെയ്തിരിക്കുന്നത്. വീടിന് പുറത്ത് വിശ്രമിക്കാനായിട്ട് ഒരു ചാരു കസേരയും അതുപോലെ തന്നെ ഫാനും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അട്രാക്റ്റീവായിട്ടാണ് ഇവിടെ ലൈറ്റിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. നല്ല ശുദ്ധമായ വെള്ളമുള്ള കിണറാണിത്. ആദ്യം തന്നെ കയറി ചെല്ലുന്നത് ഒരു സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ടിലും ഇരിക്കാനായിട്ടുള്ള സെറ്റപ്പും അതുപോലെ ഫാനും എല്ലാം കൊടുത്തിട്ടുണ്ട്. ക്ഷേത്രത്തിന്റേത് പോലെയായ ഒരു മോഡലിലാണ് ഇവിടെ ഫ്രണ്ട് ഡോർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ അകത്തേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഡ്രോയിങ് റൂമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു സ്പേഷ്യസ് ആയ ഡ്രോയിങ് റൂമാണിത്. മുകളിൽ നല്ല ഭംഗിയായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മറ്റ് വീടുകളുടെ ഉള്ളിലേക്ക് കയറുന്നേക്കാളും കുറച്ചും കൂടി തണുപ്പ് ഈ വീടിന്റെ ഉള്ളിൽ കയറുമ്പോൾ ഫീൽ ആവുന്നുണ്ട്. അപ്പം അതിനൊരു കാരണമായിട്ട് ഇവിടേക്ക് മനസ്സിലായത് ഇതിന്റെ ചുമരിലൊക്കെ ടൈലൊട്ടിച്ചതാണ്. അത് മറ്റൊരു രീതിയിലും കൂടി ഗുണമായിട്ടുള്ളതെന്ന് വെച്ചാൽ പെയിൻറ്റിങ്ങിന്റെ കാശ് നല്ലതുപോലെ കുറയ്ക്കാൻ പറ്റും. വീട് എപ്പോഴും പുതിയതുപോലെ ഇരിക്കണമുണ്ട്. ഇവിടെ ഒരു ചെറിയ ഡൈനിങ് സ്പേസ് ആണുള്ളത്. ഡൈനിങ്ങോട് ചേർന്നുള്ള ബെഡ്റൂമിലേക്ക് ഇനിയിപ്പോൾ കടക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ വരുന്നുണ്ട്. അത് ഈ കബോർഡ്സിന്റെ അറ്റത്തെ കബോർഡിന്റെ ഉള്ളിൽ ബാത്റൂമുണ്ട്. അടുത്തത് വരുന്നത് അടുക്കളയാണ്. ഒരു കൊച്ചടുക്കളയാണിത്. അടുക്കള രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് അടുപ്പിനായിട്ടും പിന്നെ ഒരെണ്ണം ഗ്യാസൊക്കെ വെക്കാനായിട്ടും. അടുക്കളയോട് ചേർന്നിട്ട് തന്നെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു ഗ്യാരേജും കാണാം. അവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള കൈക്കോട്ടും വെട്ടോത്തിയും അതൊക്കെ വെക്കാം. ഇനി നമുക്ക് മുകളിലെ നിലയ്ക്ക് പോവാം.
മുകളിൽ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു കുട്ടി ഹാള് കാണാം. ഹാളിൻ്റെ ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈല് നല്ല രസമായിട്ടുണ്ട്. ഹാളിനോട് ചേർന്നിട്ടുള്ള ഒരു ബാൽക്കണിയാണിത്. അടിയിലെ സിറ്റ് ഔട്ട് പോലെ തന്നെയാണ് ഈ ബാൽക്കണിയും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ബാൽക്കണിയിലേക്ക് പോകാം. ഈ ബാൽക്കണി കുറച്ചും കൂടി വലുതാണ്, അതുപോലെ കാണാനും നല്ല ഭംഗിയുണ്ട്. ബാൽക്കണിയിലും ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്, അതാണിത്. മുകളിലേക്ക് കയറാനുള്ള ലേഡറാണിത്. മുകളിലും വാതിലോട് കൂടി സേഫ്റ്റിയാണ് ഇവിടെ. ഇതാണ് ഒരു ബെഡ്റൂം. ഇത് മറ്റൊരു ബെഡ്റൂം. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ വരുന്നുണ്ട്. ഈ എന്റർടൈൻമെൻറ്റ് ഹോം ടൂർ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Tata, bye bye, see you all.